ഇവിടെ ബിരിയാണി കട്ടു തിന്നെ. ഓ ഷിൻഡോ ഷിൻഡോ ഷിൻഡോ.
ഹലോ, ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് കള്ളൻ ഷിൻഡോന്റെ ബർത്ത്ഡേ.
ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ആള് ഓഫീസിൽ നിന്ന് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ആളിന്ന് ഇതുവരെ എത്തിയിട്ടില്ല അല്ലേ? ഭയങ്കര ഹാർഡ് വർക്ക് തോന്നുന്നല്ലേ? ആ, കാത്തിരിക്കുകയാണ്. ഏ, വാതിൽ വാതിൽ തുറന്നോ? എത്തി എത്തിയോ? നിമിഷം എത്തിയോ?
ചേട്ടൻ അവിടെ പോയി എടുക്കടാ. ചേട്ടൻ അവിടെ പോയി.
ഏ ഇല്ല ഇല്ല ഇല്ല, നിമിഷം വിളിക്ക് വിളിക്ക്. ഇവിടെ എത്താറായോ? ഓക്കെ, ഞങ്ങള് പതിയെ ആള് നോക്കാം. Happy birthday to you. Happy birthday. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday. Happy birthday to you. Happy birthday, dear Shinto. Happy birthday to you. May the good God bless you. May the good God bless you. Happy God bless you, dear Shinto. Happy birthday to you.
ഇത് ഷിൻഡോടെ അണ്ണാക്കിലേക്ക് കയറ്റണ്ട കേട്ടോ.
ജോ.
ബിരിയാണി കള്ളന്മാരാരാ ഇവിടെ ബിരിയാണി കട്ടു തിന്നുന്നെ?
ഓ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഞങ്ങൾ എറണാകുളം.
മോനെ കേറില്ല.
അപ്പേന്ന് വിളിക്ക്. അപ്പയ്ക്ക് കൊടുക്ക, അപ്പയ്ക്ക്, അപ്പയ്ക്ക് കൊടുക്ക. കൊടുക്ക, കൊടുക്ക.
അതേപോലെ ഒരു സാധനമാണ്.
എന്താണ്?
എസ് ട്വന്റി ഫോറിന്റെ ഒരു വലിപ്പമുണ്ട്.
അപ്പയ്ക്ക് കൊടുക്ക.
ട്വന്റി ഫോർ ആണോ?
അവളെക്കാളും വലിയ ഗിഫ്റ്റ്.
ഓ,
ഇതെന്താണ്?
സർപ്രൈസ്!
ഫോണാണല്ലോ.
ഓഹോ.
ഇതൊക്കെ ഉണ്ടല്ലോ. ആ, ഞാൻ മാത്രം അറിഞ്ഞാ മതി.
ട്വന്റി അതെ ട്വന്റി ഫോർ അൾട്രാ.
എം I
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
വലിപ്പം
അടുത്ത മാസം ആഘോഷിക്കാൻ.
ഓ ഓ ജിം ഷിൻഡോ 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 ഷിൻഡോ. ഓ വാവ്!
Thank you Subin.
എത്ര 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 ഐഫോൺ?
Pro Max,
ഇത് മറ്റേ നോക്കിയ വൺ സിക്സ് ആട്ടോ.
Pro Max, Pro Max,
എത്ര എത്ര തേർട്ടീൻ പ്ലസ്?
ഏ കുറക്കല്ലേ.
iPhone fifteen Pro Max.
Oh my goodness, latest fifteen.
ഇവിടെ Sixteen ഇറങ്ങി അന്നേരാണ്.
My goodness.
സ്വർണം.
Wow!
Blue. Yes.
അടിപൊളി അടിപൊളി.
ഫസ്റ്റ് ഫോട്ടോ എന്റെ.
ഓണാക്കണ്ട, അടുത്ത ബർത്ത്ഡേക്ക് തിരിച്ചു തന്നാ മതി.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല്. ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.